കേരള ക്രിമിനൽ ജുഡീഷ്യൽ സ്റ്റാഫ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് നിയമങ്ങൾ മാറിമറിയുന്ന അവസ്ഥയാണ് ഇന്ന് കാണാൻ കഴിയുന്നതെന്നും ഇത് നിയമം ഉപദേശകർക്കും പോലീസുകാർക്കും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പഴയ നിയമരീതികളെയാണ് നരേന്ദ്രമോദി സർക്കാർ പൊളിച്ചെഴുതിയിട്ടുള്ളത്. ഇത്തരത്തിൽ ജനാധിപത്യ രീതിയിലുള്ള വെല്ലുവിളിയായി പല മേഖലയിലും കടന്നുകയറ്റങ്ങൾ വ്യാപകമായി കാണാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏതെങ്കിലും പട്ടികജാതി പട്ടികവർഗ പട്ടികവർഗക്കാരൻ ഒരാൾ കുടുംബത്തോടും കൂടി ഫൈവ് സ്റ്റാർ വന്ന് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഹോട്ടൽ സ്റ്റാർ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഉണ്ടോ? എന്തുകൊണ്ട്? ഈ ചോദ്യത്തിന് നമ്മളെല്ലാവരും മറുപടി പറയണം. രാഷ്ട്രീയക്കാർ പറയണം, ജുഡീഷ്യറി പറയണം, എല്ലാവരും മറുപടി പറയണം. എന്താണ് ജനാധിപത്യത്തിൻ്റെ അർത്ഥം? ഇവിടെ സ്വാഗതത്തിൽ സ്വാഗത പ്രസംഗം എന്തായാലും എനിക്ക് ഇവിടെ കൊണ്ടു തന്നു ഭരണഘടനയുടെ ആമുഖം. ആ മുഖ ആമുഖത്തിൽ എന്താ നമ്മുടെ സ്ഥിതി, അതിലേത് കാര്യങ്ങൾ നടത്താൻ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും എന്ത് ശ്രമിച്ചു എന്നുള്ളൊരു ഉത്തരം നമ്മളെല്ലാവരും പറയണം. ഞാനും പറയണം, അല്ലെ? എല്ലാവരും പറയണ്ടേ? എന്താ നമ്മുടെ സ്ഥിതി? എന്താണ് സ്വാ സമത്വം, സ്വാ സ്വാതന്ത്ര്യം, സാഹോദര്യം, മതേതരത്വം, സോഷ്യലിസം എന്നാണ് ഭരണഘടനയിൽ ആമുഖത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഇത് നമുക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇത് നടപ്പാക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറയാം.
പരിപാടിയിൽ സംസ്ഥാന പ്രസിഡന്റ് എം ബാലസുബ്രഹ്മണ്യൻ ആമുഖ പ്രഭാഷണം നടത്തി. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് വിനോദ് അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ secretary Zakir Hussain, P B Menon, C R Ramachandran, K P Manu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.